അറബിക്കടലിൽ കൊടുങ്കാറ്റായി മാറിയ ഇന്ത്യൻ നാവികസേനയുടെ രക്ഷാദൗത്യത്തിന്റെ വീരകഥകൾ ഇപ്പോൾ പതിവായിരിക്കുകയാണ്. സൊമാലിയൻ കടൽക്കൊള്ളക്കാരിൽ നിന്ന് മത്സ്യത്തൊഴിലാളികൾക്കും ചരക്ക് കപ്പലുകൾക്കുമുള്ള മോചനത്തിന്റെ അവസാന വാക്കായി ഇന്ത്യൻ നാവികസേന മാറിയിട്ടുണ്ട്. വിദേശ കപ്പലുകളിൽ നിന്നടക്കം ലഭിക്കുന്ന അപായ സന്ദേശങ്ങളോട് ആദ്യം പ്രതികരിക്കുന്നതും സംഭവ സ്ഥലത്തേക്ക് ഉടനടി എത്തുന്നതും ഇന്ത്യൻ നാവികസേനയാണ്. അറബിക്കടലിന് പുറമെ നിലവിൽ ചെങ്കടലിലും ഇന്ത്യൻ നാവികസേന നിർണായക പങ്കാണ് വഹിക്കുന്നത്. ചെങ്കടലിൽ യമനിലെ ഹൂതികൾ നടത്തുന്ന ആക്രമണങ്ങളിൽ അകപ്പെട്ട കപ്പലുകൾക്കും രക്ഷകർ ഇന്ത്യൻ നാവികസേന തന്നെയാണ്. ഇന്നലെ സൊമാലിയൻ കടൽക്കൊള്ളക്കാരിൽ നിന്ന് മത്സ്യത്തൊഴിലാളികളെ രക്ഷിച്ച് ഇന്ത്യൻ നാവികസേന അന്താരാഷ്ട്ര തലത്തിൽ വീണ്ടും ശ്രദ്ധ പിടിച്ചിരുന്നു. സൊമാലിയയുടെ കിഴക്കൻ തീരത്ത് കടൽക്കൊള്ളക്കാർ മത്സ്യബന്ധന ബോട്ട് തട്ടിയെടുത്ത് ബന്ദികളാക്കിയ പത്തൊൻപത് പാകിസ്ഥാൻ മത്സ്യത്തൊഴിലാളികളെയാണ് ഇന്നലെ ഇന്ത്യൻ നാവികസേന രക്ഷപ്പെടുത്തിയത്. ഇന്ത്യയുടെ യുദ്ധക്കപ്പലായ I N S സുമിത്രയുടെ നേതൃത്വത്തിലാണ് അൽ നൌമി എന്ന മത്സ്യബന്ധന ബോട്ടിനെ രക്ഷപ്പെടുത്തിയത്. കഴിഞ്ഞ മുപ്പത്തി ആറ് മണിക്കൂറിനിടെ ഇന്ത്യൻ യുദ്ധക്കപ്പലായ I N S സുമിത്രയുടെ നേതൃത്വത്തിൽ സുരക്ഷിതമായി പൂർത്തിയാക്കുന്ന രണ്ടാമത്തെ രക്ഷാപ്രവർത്തനമാണിത്. സൊമാലിയയുടെ കിഴക്കൻ തീരത്തും ഏദൻ കടലിടുക്കിലും കപ്പലുകൾക്കും മത്സ്യബന്ധന ബോട്ടുകൾക്കും സുരക്ഷ നൽകുന്നതിനായി പെട്രോളിങ്ങിന് ഇന്ത്യ നിയോഗിച്ചിട്ടുള്ള യുദ്ധക്കപ്പലാണ് I N S Sumitra. ഇന്നലെ വൈകിട്ടോടെ ബോട്ട് ആക്രമിക്കപ്പെട്ടതായി വിവരം ലഭിച്ച ഉടൻ തന്നെ ഇന്ത്യൻ നാവികസേന കപ്പൽ സ്ഥലത്തെത്തി. ഇറാൻ പതാക വഹിച്ചിരുന്ന അൽ നൌമി ബോട്ടിൽ സായുധരായ പതിനൊന്ന് കൊള്ളക്കാരാണ് ഉണ്ടായിരുന്നത്. ബന്ദികളെ വിട്ടയക്കണമെന്ന ഇന്ത്യൻ നാവികസേനയുടെ നിർബന്ധത്തിന് കൊള്ളക്കാർ വഴങ്ങുകയായിരുന്നു. രക്ഷാപ്രവർത്തനത്തിന് ശേഷം അൽ നൌമി ബോട്ടിലെത്തി മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷ ഉറപ്പുവരുത്തിയ ശേഷമാണ് ഇന്ത്യൻ നാവികസേന മടങ്ങിയത്. കഴിഞ്ഞ ദിവസം ഏദൻ ഉൾക്കടലിൽ ഇമാൻ എന്ന മത്സ്യബന്ധന ബോട്ടിനെയും കടൽ കൊള്ളക്കാർ ആക്രമിച്ചപ്പോൾ I N S Sumitra രക്ഷാദൗത്യം ഏറ്റെടുത്തിരുന്നു. കപ്പലിൽ നിന്നും ലഭിച്ച അപായ സന്ദേശം സ്വീകരിച്ചെത്തിയ I N S Sumitra കടൽ കൊള്ളക്കാർക്ക് മുന്നറിയിപ്പ് നൽകി. പിന്നാലെ യുദ്ധക്കപ്പലിലെ ധ്രുവ് ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ച് രക്ഷാദൗത്യം നടത്തി. കപ്പലിലെ പതിനേഴ് ജീവനക്കാരും സുരക്ഷിതരാണെന്നും കടൽ കൊള്ളക്കാർ കപ്പൽ വിട്ടതായും നാവികസേന അറിയിച്ചു. ബോട്ടിലുണ്ടായിരുന്ന പതിനേഴ് ഇറാൻ മത്സ്യത്തൊഴിലാളികളെയാണ് അന്ന് സേന രക്ഷപ്പെടുത്തിയത്. ബോട്ടുകൾ തട്ടിയെടുത്ത് ചരക്ക് കപ്പലുകളെ ആക്രമിക്കാനുള്ള കടൽ കൊള്ളക്കാരുടെ നീക്കമാണ് ഇന്ത്യൻ നാവികസേന തടഞ്ഞതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ കടൽക്കൊള്ള വിരുദ്ധ സമുദ്ര സുരക്ഷാ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള ഇന്ത്യൻ നാവികസേനയുടെ പെട്രോളിംഗിന്റെ ഭാഗമായാണ് I N S സുമിത്രയുടെ രണ്ട് രക്ഷാപ്രവർത്തനങ്ങളും നടന്നത്. ജനുവരി ഇരുപത്തിയേഴിന് ഏദൻ കടലിടുക്കിൽ ബ്രിട്ടീഷ് എണ്ണക്കപ്പലിന് നേരെ യമനിലെ ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തിയപ്പോൾ രക്ഷാദൗത്യവുമായി മിന്നൽ വേഗത്തിലെത്തിയത് ഇന്ത്യൻ യുദ്ധക്കപ്പലായ I N S വിശാഖപട്ടണമാണ്.
ബ്രിട്ടീഷ് എണ്ണക്കപ്പലായ മാർലിൻ ലുവാണ്ടയ്ക്ക് നേരെയാണ് യമനിലെ ഹൂതി വിമതർ ആക്രമണം നടത്തിയത്. ഇരുപത്തിരണ്ട് ഇന്ത്യക്കാരും ഒരു ബംഗ്ലാദേശിയുമാണ് കപ്പലിലുണ്ടായിരുന്നത്. കപ്പലിൽ പടർന്ന തീയണച്ചത് ഇന്ത്യൻ സേനയുടെ ശ്രമകരമായ ദൗത്യത്തിലൂടെയാണ്. I N S വിശാഖപട്ടണത്തിന് നന്ദി അറിയിച്ച് അപകടത്തിൽപ്പെട്ട ബ്രിട്ടീഷ് കപ്പൽ മാർലിൻ ലുവാണ്ടയുടെ ക്യാപ്റ്റൻ എത്തിയിരുന്നു. കപ്പലിൽ പടർന്ന തീയണയ്ക്കാമെന്ന പ്രതീക്ഷ ഞങ്ങൾക്ക് നഷ്ടമായിരുന്നു. തീ കെടുത്താനെത്തിയ ഇന്ത്യൻ നാവികസേനയിലെ എല്ലാ വിദഗ്ധർക്കും അഭിനന്ദനം അറിയിക്കുന്നു. ഞങ്ങളെ സഹായിക്കുന്നതിനായി ഇന്ത്യൻ നാവികസേനയ്ക്ക് ഏറെ ബുദ്ധിമുട്ടേണ്ടി വന്നുവെന്നും ക്യാപ്റ്റൻ വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞിരുന്നു. ചെങ്കടലിൽ കടൽക്കൊള്ളക്കാരുടെയും ഹൂതി വിമതരുടെയും ഭീഷണി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ നാവികസേന പ്രശ്നബാധിത മേഖലയിൽ നിരീക്ഷണം ശക്തമാക്കുകയും ഏകദേശം പത്ത് യുദ്ധക്കപ്പലുകൾ അടങ്ങുന്ന ടാസ്ക് ഗ്രൂപ്പുകളെ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. ജനുവരി അഞ്ചിന് അറബിക്കടലിന്റെ വടക്കൻ മേഖലയിൽ വെച്ച് അജ്ഞാത സംഘം റാഞ്ചിയ ചരക്ക് കപ്പൽ ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ചു എന്ന വാർത്തകൾ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഇന്ത്യൻ നാവികസേനയുടെ I N S ചെന്നൈയാണ് ബഹ്റിനിലേക്ക് പോയിരുന്ന എം വി ലിലനോർഫോക്ക് എന്ന ചരക്ക് കപ്പലിനെ അന്ന് മോചിപ്പിച്ചത്. കപ്പലിലുണ്ടായിരുന്ന പതിനഞ്ച് ഇന്ത്യക്കാർ അടങ്ങുന്ന ഇരുപത്തൊന്ന് പേരെയും നാവികസേന അന്ന് രക്ഷിച്ചു. നാവികസേനയുടെ ശക്തമായ മുന്നറിയിപ്പിനെ തുടർന്ന് കപ്പൽ റാഞ്ചാനുള്ള ശ്രമം കൊള്ളക്കാർ ഉപേക്ഷിച്ചിരിക്കാമെന്നാണ് കരുതുന്നതെന്ന് നാവികസേന വക്താവ് വിവേക് മാധ്വാൾ അന്ന് പറഞ്ഞിരുന്നു. ഡിസംബർ പതിനാറിനും സമാനമായ രീതിയിൽ അറബിക്കടലിൽ സൊമാലിയൻ കടൽ കൊള്ളക്കാർ തട്ടിയെടുത്ത മാൾട്ടയുടെ ചരക്ക് കപ്പൽ ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ചിരുന്നു. കപ്പലിൽ നിന്നുള്ള അപായ സന്ദേശം എത്തിയ ഉടനെ നാവികസേന അയച്ച യുദ്ധക്കപ്പലും നിരീക്ഷണ വിമാനവും നടത്തിയ ഇടപെടലാണ് കപ്പൽ കണ്ടെത്താനും രക്ഷാദൗത്യത്തിനും ഏറെ സഹായകരമായത്. പതിനെട്ട് ജീവനക്കാർ അടങ്ങിയ എം വി റൂയിൻ എന്ന ചരക്ക് കപ്പലാണ് അന്ന് കൊള്ളക്കാർ തട്ടിയെടുത്തത്. ജനുവരി പത്തൊമ്പതിന് ഏദൻ ഉൾക്കടലിൽ ഹൂതികൾ ആക്രമിച്ച അമേരിക്കൻ കപ്പലിനെയും ഇന്ത്യൻ നാവികസേന രക്ഷപ്പെടുത്തിയിരുന്നു. ഹൂതികളെ ആഗോള ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയതിനു പിന്നാലെ ഗസയിലെ ഇസ്രയേൽ അധിനിവേശത്തിനുള്ള മറുപടിയായാണ് അമേരിക്കൻ കപ്പലായ ജെൻകോ പിക്കാർഡിക്ക് നേരെ ഏദൻ ഉൾക്കടലിൽ ഡ്രോൺ ആക്രമണം നടന്നത്. തീപിടിച്ച കപ്പലിലെ ജീവനക്കാരെ രക്ഷിച്ചെടുത്തത് ഇന്ത്യൻ നാവികസേന സംഘമാണ്. ചെങ്കടലിലും അറബിക്കടലിലും ആക്രമണം തുടർക്കഥയായതോടെ ജനുവരി ആദ്യം തന്നെ ഇന്ത്യൻ നാവികസേന സുരക്ഷാ വിന്യാസം ശക്തിപ്പെടുത്തിയിരുന്നു. നേരത്തെയുണ്ടായിരുന്ന ആറ് യുദ്ധക്കപ്പലുകൾക്കൊപ്പം നാലെണ്ണം കൂടി വിന്യസിക്കുകയും ചെയ്തിരുന്നു. അതിനാൽ തന്നെ പിന്നാലെ ഉണ്ടായ ആക്രമണങ്ങളെ ചെറുക്കാനും ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ചെങ്കടലിന്റെയും അറബിക്കടലിന്റെയും രക്ഷകരായി നിലകൊള്ളുവാനും ഇന്ത്യൻ നാവികസേനയ്ക്ക് കഴിഞ്ഞു. എന്തു വില കൊടുത്തും കടൽക്കൊള്ള തടയുക എന്ന ലക്ഷ്യമാണ് ഇന്ത്യൻ നാവികസേനയ്ക്കുള്ളത്. അറബിക്കടലിൽ തുടർച്ചയായുണ്ടായ ആക്രമണങ്ങളെ തുടർന്ന് മൂന്ന് ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറുകളും P eight I long range നാവിക നിരീക്ഷണ വിമാനങ്ങളും വിന്യസിച്ചതായി ഡിസംബറിൽ നാവികസേന അറിയിച്ചിരുന്നു. കഴിഞ്ഞ പത്തു വർഷത്തിനുള്ളിൽ ഇന്ത്യൻ നാവികസേന ആയുധശേഖരത്തിൽ വൻ വർധനവ് വരുത്തിയിട്ടുണ്ട്. ആഭ്യന്തരമായി നിർമ്മിച്ച ഒരു ഡസനോളം യുദ്ധക്കപ്പലുകളാണ് നാവികസേന രംഗത്തിറക്കിയത്. നൂറ്റി നാൽപ്പത് യുദ്ധക്കപ്പലുകളാണ് നിലവിൽ ഇന്ത്യക്കുള്ളത്. വരും വർഷങ്ങളിൽ ഇതിന്റെ എണ്ണം ഇരട്ടിയാക്കാനുള്ള പദ്ധതികളാണ് നടന്നുവരുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.